നമസ്കാരം. പതിരും കതിരും. ദൈവം എനിക്കൊരു വരം തന്നാൽ ഉറുമ്പിൻ തല ആനയ്ക്കും ആനത്തല ഉറുമ്പിനും നൽകിയേനേമെന്ന് കുഞ്ഞുണ്ണി മാഷ് പാടിയിട്ടുണ്ട്. പിണറായി നൽകിയ വരം കാരണം ചാനൽ ചാവേറായ റെജി ലൂക്കോസിന് ഒരു പ്രത്യേക കഴിവ് സിദ്ധിച്ചിട്ടുണ്ട്. ആരുടെ തലയും മാറ്റിവെക്കും, തല മാറട്ടെ എന്ന് പറഞ്ഞാൽ മാത്രം മതി. ഇടതു നിരീക്ഷകനായി വന്ന് വെളിവും വകതിരിവും നഷ്ടമായ ഒരു സഖാവാണ് റെജി ലൂക്കോസ്. ചാവേർപ്പട്ടം കഴുത്തിലണിഞ്ഞാൽ പിന്നെ യൂപത്തിൽ കെട്ടിയ ബലിമൃഗത്തിൻ്റെ അവസ്ഥയിലാണ് ഓരോ സഖാവും. യുക്തി, ബുദ്ധി, വകതിരിവ് ഈ ഗുണങ്ങളൊന്നും പിന്നെ ഉണ്ടാകാൻ പാടില്ല. ഔചിത്യബോധമില്ലാത്ത ആഭാസന്മാർ എല്ലാ പാർട്ടിയിലും ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ ഇത്തിരി കൂടുതലുള്ളത് ഇടതുപക്ഷത്താണ്. അത്തരത്തിലൊരു ആഭാസമായി പോയി റെജി ലൂക്കോസ് കാണിച്ചു കൂട്ടിയത്. സുരേഷ് ഗോപിയെ ക്രിസ്തുവാക്കി ഒരു പോസ്റ്റർ അങ്ങിട്ടു. തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് വിജയവുമായി ബന്ധപ്പെട്ട അവഹേളനാപരമായ ഒരു ചിത്രമാണ് ലൂക്കോസ് പോസ്റ്റ് ചെയ്തത്. ക്രിസ്തുദേവന്റെ മുഖത്തിന് സുരേഷ് ഗോപിയുടെ ഛായ. ദയാവായ്പും കാരുണ്യവും മനുഷ്യസ്നേഹവും വലിയ ഗുണമായി കൊണ്ട് നടക്കുന്ന ഏതൊരു മനുഷ്യനിലും നമുക്ക് ക്രിസ്തുവിനെ ദർശിക്കാമെന്നത് ഒരു പരമമായ സത്യമാണ്. ആ നിലയ്ക്ക് റെജി ചെയ്തതിൽ പ്രഥമ ദൃഷ്ട്യാ യാതൊരു തെറ്റുമില്ല. അത് പാർട്ടി അങ്ങ് സമ്മതിച്ചു കൊടുത്താൽ മാത്രം മതി. ഇത്തരം സഖാക്കൾ രാത്രിയിലിടുന്ന ഈ പോസ്റ്റുകളൊക്കെ സ്വബോധത്തോടെ ഉള്ളതാകാൻ ഇടയില്ല. അതുകൊണ്ട് തന്നെ പിറ്റേന്നുണരുമ്പോഴാണ് തെറിവിളി കാതിൽ മുഴങ്ങാൻ തുടങ്ങുക. ഉടൻ ചാടി പിടിച്ചെഴുന്നേറ്റ് പോസ്റ്റ് പിൻവലിക്കും. അതുപോലെ റെജിയും പിറ്റേന്ന് പോസ്റ്റ് മുക്കി ഓടിക്കളഞ്ഞു. പക്ഷേ തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെന്നാണ് പറയുന്നത്. അങ്ങ് അവിടെ തന്നെ നിൽക്കണം. ക്രൈസ്തവരുടെ ദൈവത്തെ കളിയാക്കി ബൈബിളിനെ അവഹേളിച്ചാൽ പിണറായി വിജയന്റെ കെ പോലീസ് അനങ്ങില്ല. ആ വേദനയൊക്കെ വിശ്വാസികൾ സഹിച്ചു കൊള്ളണം. ശബരിമല അയ്യപ്പനെ കളിയാക്കി പോസ്റ്ററിട്ട പ്രിയനന്ദനൻ എന്നൊരു മഹാസംവിധായകനുണ്ട്. അദ്ദേഹം ഇപ്പോഴും ഇടത് ബുദ്ധിജീവിയായി പരിക്കില്ലാതെ ജീവിച്ചിരിക്കുന്നു. അവരുടെയൊക്കെ നിലപാടുകൾക്ക് കയ്യടിയും പൂച്ചെണ്ടുമുണ്ട്. അൻപതിനായിരം വോട്ടിന് ജയിക്കേണ്ട യു ഡി എഫ് സ്ഥാനാർത്ഥികളെ ഒരു ലക്ഷത്തിന് മേൽ ഭൂരിപക്ഷം നൽകി വിജയിപ്പിക്കാൻ ഈ ലൂക്കോസൊക്കെ ചില്ലറയല്ല അധ്വാനിച്ചു കൂട്ടിയത്. എന്തായാലും രഹസ്യാന്വേഷണ വിഭാഗം റെജിക്കെതിരെ റിപ്പോർട്ട് കൊടുത്തു പോലും. ആ റിപ്പോർട്ട് കണ്ട് ഞെട്ടിയ പിണറായി വിജയൻ ഉടനടി റെജി ലൂക്കോസിനെ പിടിച്ച് അകത്താക്കിയേക്കും. തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയവുമായി ബന്ധപ്പെട്ട നിലപാടിൽ മാറ്റമില്ലെന്നാണ് ലൂക്കോസ് അച്ചായൻ പറയുന്നത്. ചേടാ, ഇത് കൊള്ളാമല്ലോ. സുരേഷ് ഗോപിയെ വിജയിയായി പ്രഖ്യാപിച്ച് കളക്ടർ സർട്ടിഫിക്കറ്റ് നൽകിയിട്ടും ഉടനടി അദ്ദേഹം മന്ത്രിയായിട്ടും റെജി ലൂക്കോസിന് മാത്രം നേരം വെളുത്ത മട്ടല്ല.
ആട്ടിൻകാട്ടം ഈന്തപ്പഴമാണെന്ന് പറഞ്ഞ് pinarayivijayan നീട്ടിയാൽ റെജി ലൂക്കോസ് വിശ്വസിക്കും, പക്ഷേ തൃശ്ശൂർ കൊടുക്കില്ല. വെറുതെയാണോ ഈ പാവത്തിനെ മാസങ്ങൾക്ക് മുമ്പ് മേരി ടീച്ചർ റാസ്കലെന്നും വിവരം കെട്ടവനെന്നുമൊക്കെ വിളിച്ചത്? ചർച്ച അലമ്പാക്കിയ ലൂക്കോസിനെ ചെവിക്ക് പിടിച്ച് ഇറക്കി വിടണം എന്നാണ് അവർ അവതാരകനോട് പറഞ്ഞത്. ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇയാളെ തന്തയ്ക്ക് വിളിച്ചേനെയെന്നും പറഞ്ഞു കളഞ്ഞു. ഒരു വിപ്ലവകാരിയുടെ അച്ഛനാണച്ഛാ യഥാർത്ഥ അച്ഛൻ എന്ന് സന്ദേശത്തിലെ കോട്ടപ്പള്ളി പറഞ്ഞ പോലെ ഒരു വിപ്ലവകാരിയുടെ അച്ഛൻ പോലും നിത്യവും സ്മരിക്കപ്പെടുന്നു. അത്തരത്തിലുള്ളതാണ് ഇവരുടെയൊക്കെ കയ്യിലിരിപ്പ്. ഈ ലൂക്കോസിനെയും അനിൽകുമാറിനെയും ഒക്കെ കണ്ടുവളരുന്ന ചെറു ചാവേറുകളുടെ അവസ്ഥ ഇതിലും കഷ്ടമാണ്. പിണറായി വിജയന്റെ തലയെടുത്ത് ഏതെങ്കിലും കാണ്ടാമൃഗത്തിന്റെ ഉടലിൽ വെച്ചാൽ എന്തായിരിക്കും അവസ്ഥ? സിംഹവാലൻ കുരങ്ങന്റെയും സുരേഷ് ഗോപിയുടെയും പടം വെച്ചിട്ട് വ്യത്യാസം കണ്ടുപിടിക്കാമോ എന്ന് ചോദിച്ചുകൊണ്ട് സി പി എം സൈബറുകൾ ഒരു പോസ്റ്റ് പ്രചരിപ്പിക്കുന്നുണ്ട്. അതിനു താഴെ സുരേഷ് ഗോപിയുടെ മകൻ ഗോകുലിട്ട കമൻ്റ് ആയിരുന്നു ബഹുരസം. ഒന്ന് എൻ്റെ അച്ഛനാണ്, മറ്റേത് നിന്റെ അച്ഛനാണ്. ഇതിലും വലിയ മറുപടികൾ സ്വപ്നത്തിൽ മാത്രമേ കാണാൻ കഴിയൂ. അപ്പോഴും സുരേഷ് ഗോപി പറയുന്നത് സിംഹവാലനും ഈശ്വരൻ്റെ ഒരു സൃഷ്ടിയാണെന്നും ഞാനതിനെ ബഹുമാനിക്കുന്നു എന്നുമാണ്. ഈ മനുഷ്യൻ ഇങ്ങനെ അങ്ങോട്ട് വിനയാന്വിതനായാൽ ഇടതുപക്ഷം കൂടുതൽ ആഴത്തിൽ കുഴികുത്തിപ്പോകും. ഇതിന് സമാനമായൊരു സംഭവം മുൻപ് ഉണ്ടായതോർക്കുന്നു. വി എസ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ കെ ഇ എൻ കുഞ്ഞഹമ്മദ് എന്ന ബുദ്ധിജീവി വെറുതെ അദ്ദേഹത്തെ കയറി ഒന്ന് ചൊറിയാൻ നോക്കി. പിണറായി വിജയനോടുള്ള അദമ്യമായ ഭക്തി കൊണ്ടാണ് K E N Kunhahammed V എസിന് എതിരായത്. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയ മാധ്യമപ്രവർത്തകരോട് വി എസ് പറഞ്ഞത് ഈ കുരങ്ങനൊക്കെ ആര് മറുപടി കൊടുക്കാൻ പോകുന്നു എന്നായിരുന്നു. ആ കുരങ്ങൻ പ്രയോഗത്തിൽ വല്ലാത്ത സങ്കടം തോന്നിയ അന്നത്തെ മന്ത്രി ജി സുധാകരൻ പറഞ്ഞത് കുരങ്ങനും മോശമല്ല, മനുഷ്യന്റെ പൂർവികനാണെന്നായിരുന്നു. സുരേഷ് ഗോപിയെ ക്രിസ്തുവിൻ്റെ രൂപത്തിൽ കണ്ട് ആരാധിക്കുന്ന റെജി ലൂക്കോസിനെ വെറുതെ ക്രൂശിക്കാതെ വിട്ടുകളയുന്നതാണ് എല്ലാവർക്കും നല്ലത്. വിവരദോഷം ഒരു കുറ്റമല്ലല്ലോ.